എന്തുകൊണ്ട് പൈലറ്റ് ആവണമെന്ന് പലരും പറയുന്നതാണ്, എനിക്ക് ലോകം മൊത്തം കാണാം.
കാണാം.
എവിടെ നിന്ന് കാണാം? ഹോട്ടൽ മുറിയിൽ നിന്ന് കാണാം. എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നിരുന്നു. ഈ കുട്ടി എൻ്റെ അടുത്ത് പറയാണ്, പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഡോക്ടർ ആവാൻ താല്പര്യമില്ല. അതിനകത്ത് മോളെ, അത് ഡോക്ടർ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം സർ. ഞാൻ പറഞ്ഞ പൈലറ്റായാൽ CPL എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
വണ്ടി ഓടിച്ചാൽ മതിയല്ലോ.
ഒരു കുട്ടിക്ക് പറക്കാൻ ആഗ്രഹമുണ്ട്, പൈലറ്റ് ആവാൻ ആഗ്രഹമുണ്ട്. മാതാപിതാക്കളുടെ അടുത്ത് പോയി പറയാണ്. അവരാകെ പറയുന്ന ഒരൊറ്റ കാര്യമാണ്, മക്കളെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പം ആ കുട്ടിയുടെ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും പോവുക.
ഓ,
അപ്പോൾ it is better നമ്മൾ സ്റ്റുഡൻറ്റിനെക്കാളും പേരൻസിന് അവയർനെസ് കൊടുത്താൽ ഇതെന്താണ് ആദ്യം ഇതെന്താണെന്ന് മനസ്സിലാക്കിയാലല്ലേ ഇത് വേണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി. തീരുമാനിക്കാൻ പറ്റും.
എല്ലാ പേരൻസും നിങ്ങൾ സഹിതം ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇത് നിങ്ങളും അറിഞ്ഞിരിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പൈലറ്റ് ആവാൻ DGCA ആദ്യം നിങ്ങൾ പൈലറ്റ് ആവാൻ തീരുമാനിക്കണം. എങ്ങനെയാണ് നിങ്ങൾ RTO, നിങ്ങൾ ലൈസൻസ് എടുക്കാതെ RTO പോയി ആപ്ലിക്കേഷൻ കൊടുക്കില്ലേ, അതേപോലെ നിങ്ങൾ DGCA എടുത്ത് പോവുക.
അപ്പം ആപ്ലിക്കേഷൻ കൊടുക്കും.
DGCA ആണ് അതോറിറ്റി, സിവിൽ ഏവിയേഷൻ്റെ അതോറിറ്റി DGCA ആണ്, Directorate General of Civil Aviation.
ഓക്കെ. ഓക്കെ. Civilisation.
അവരുടെ അടുത്ത് ആദ്യം നിങ്ങൾ അറിയിക്കണം നിങ്ങൾക്ക് പൈലറ്റ് ആവണം.
പൈലറ്റാണ്.
അതെങ്ങനെ അറിയിക്കുക? നിങ്ങൾ കമ്പ്യൂട്ടർ നമ്പർ എടുക്കണം.
ആ
എന്താ കമ്പ്യൂട്ടർ നമ്പർ? പണ്ടത്തെ കാലത്ത് ലോഗ് ബുക്ക് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു, പൈലറ്റ്സ് കൊണ്ടുനടക്കുന്നത്.
ആ ആ പൈലറ്റ്സ് ഉണ്ട്.
എത്ര മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ടുണ്ട്, ഏത് എയർക്രാഫ്റ്റാണ് ഹാൻഡിൽ ചെയ്ത് പരിചയം, അവരുടെ മെഡിക്കൽ, ഇതെല്ലാം ലോഗ് ബുക്കിനകത്തായിരിക്കും.
ഫ്ലൈ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഡിജിറ്റലൈസ്ഡ് വേർഷനാണ് കമ്പ്യൂട്ടർ നമ്പർ.
വേർഷൻ കമ്പ്യൂട്ടർ
ഈ കമ്പ്യൂട്ടർ നമ്പർ എല്ലാ പൈലറ്റ്സിനും യുണീക്ക് ആയിരിക്കും. അവരുടെ എല്ലാ ഡീറ്റെയിലും ഈ സാധനത്തിനകത്ത് കാണും.
ഉണ്ട്.
ആദ്യം നമ്മൾ ഈ കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യണം. നമ്മൾ കമ്പ്യൂട്ടർ നമ്പർ കിട്ടി. ഇനി നമ്മൾ DGCA പറയുന്നത് എന്താണ്? നിങ്ങൾ 5 സബ്ജക്ട്സ് എഴുതി പാസ്സാവണം.
എഴുതി പാസ്സാണ്.
Meteorology, navigation, regulation, technical specific, technical general. ഇതാണ് 5 സബ്ജക്ട്. പിന്നെ എല്ലാ കോമൺവെൽത്ത് കൺട്രിയിലും വയർലെസ് ഉപയോഗിക്കാൻ ലൈസൻസ് വേണം. നമ്മൾ RTR എന്ന് പറയും, അല്ലെങ്കിൽ RT എന്ന് പറയും.
ഓ ഓക്കെ. മറ്റേ ഓക്കെ, റേഡിയോ സൈലൻസ് എന്ന് തോന്നുന്നു.
RT എന്ന് പറയും. RT licence എടുക്കണം. എന്താണ് ഈ meteorology, navigation, regulation, technical general? Meteorology നിങ്ങൾ വെതർ പഠിക്കണം.
പഠിക്കണം. ആ,
അതായത് കാറ്റിൻ്റെ സഹായത്താണ് ഈ സാധനം മേളിൽ നിൽക്കുന്നത്.
മേളിൽ നിൽക്കുന്നു.
ഈ കാറ്റ് എപ്പം വരും, എപ്പം പോവും, എപ്പം കാണില്ല എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ആ, അറിഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ടെർബുലൻസ് ഫേസ് ചെയ്യുന്നത്? ടെർബുലൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ?
ആ, എയർ ട്രാഫിക് എന്ന് പറഞ്ഞ ആ ഗട്ടർ.
ടെർബുലൻസ് ഫേസ് ചെയ്യുന്നത് നിങ്ങൾ പേടിച്ചിട്ടുണ്ടോ?
ആ ആ ആ ഉണ്ട് ഉണ്ട്.
പല എയർ ഫ്ലോയുടെ ഇടയിൽ എയർക്രാഫ്റ്റ് മൂവ് ചെയ്യുമ്പോൾ it might move.
ഉം.
അപ്പോൾ നമ്മൾ മെറ്റീരിയോളജി അറിഞ്ഞിരിക്കണം. ഏത് ക്ലൗഡിനകത്ത് കയറാം, ഏത് ക്ലൗഡ് അവോയ്ഡ് ചെയ്യണം, എവിടെ മഴ പെയ്യും, ആ മഴ പെയ്യുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, ഇതെല്ലാം നമ്മൾ മെറ്റീരിയോളജിയിൽ പഠിക്കും.
എന്നുള്ളത് പഠിക്കും.
പിന്നെ നമ്മൾ പഠിക്കുന്നത് navigation. Point A to point B എങ്ങനെ എത്താം, ഇതറിഞ്ഞിരിക്കണം.
ഓക്കെ. ആ.
ഇതറിയണമെങ്കിൽ നമ്മൾ എക്യുപ്മെൻറ്റ് അറിയണം. അപ്പോൾ നമ്മൾ ഇൻസ്ട്രുമെൻസിനെ പറ്റി കാൽക്കുലേഷൻസ്, ജിയോഗ്രഫിക്കൽ കാൽക്കുലേഷൻസ് നമ്മൾ പഠിക്കണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ അപ്രോച്ചസ്, ILS എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം.
അപ്രോച്ചസ്, ലാൻഡിങ് അപ്രോച്ചസും ILSും ഇതെല്ലാം നമ്മൾ നാവിഗേഷനിലാണ് പഠിക്കുക.
ലാൻഡിങ്
നാവിഗേഷനാണ് നമ്മൾ എപ്പോഴും പറയില്ലേ, പൈലറ്റ് ആവണമെങ്കിൽ മാത്സും ഫിസിക്സും നല്ലോണം അറിഞ്ഞിരിക്കണമെന്ന്.
പഠിക്കും.
ഈ സാധനമാണ്.
ഉം.
ഇത് പഠിക്കാൻ മാത്സും ഫിസിക്സും നല്ലോണം അറിഞ്ഞില്ലെങ്കിൽ പാടുപെടും.
അറിഞ്ഞില്ലെങ്കിൽ പാടാണ്.
ഓ, ഇപ്പോഴാ മനസ്സിലായത് മാത്സിന്റെ ഫിസിക്സിന്റെ ഉപയോഗം. ഞാൻ 10th പഠിക്കുമ്പോൾ ഒരുപാട് ചിന്തി, ഓൾജിബ്ര ഇതൊക്കെ എന്തിനു ഞാൻ പഠിക്കണം എന്ന് പല തവണ ചിന്തിച്ച് ശപിച്ചാണ് എക്സാംസ് എഴുതിയിട്ടുള്ളത്, to ഫ്രാങ്ക്.
പക്ഷേ നമ്മൾ we are not talking about serious calculus level പരിപാടിയല്ല. കുറച്ച് ട്രിഗ്നോമെട്രി അറിഞ്ഞിരിക്കണം, കുറച്ച് ബേസിക് എന്താണ് മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ബോട്ട്മാസ് റൂൾ, പിന്നെ ഫ്രാക്ഷൻ, ഈ സാധനം നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു കുറച്ചൊക്കെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ അറിയാമെങ്കിൽ ചില കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ സാധനം ഞാനൊരു കാര്യം പറയാം, എനിക്ക് തോന്നുന്നത് നാവിഗേഷൻ ആവറേജ് സക്സസ് റേറ്റ് ഇന്ത്യയിൽ ഈ പിള്ളേർ എഴുതുന്നതിൽ 30%. ആ 30% ക്ലിയർ ചെയ്യുന്നത്.
ഓ.
ഇനി ഈ പരീക്ഷ നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ പാസ്സായില്ലെങ്കിൽ 45 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എഴുതാൻ പറ്റുള്ളൂ, ഇമ്മീഡിയറ്റ്ലി എഴുതാൻ പറ്റില്ല.
ആഹാ.
ഓക്കെ, ഇനി പിന്നെ നിങ്ങൾ എയർ റെഗുലേഷൻ പഠിക്കും. എയർ റെഗുലേഷൻ എന്താണ്? നിങ്ങൾ ട്രാഫിക് നിയമങ്ങൾ പഠിക്കില്ലേ?
പെട്ടെന്ന് നിയമങ്ങൾ പഠിക്കണം.
ആ എയറിലുള്ള ട്രാഫിക് നിയമങ്ങൾ. ഈ നിയമങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ നിയമവും രക്തത്താൽ എഴുതപ്പെട്ടതാണ്.
ഓഹോ!
ഓരോ ആക്സിഡൻസ് പറ്റുമ്പോഴാണ് ആ നിയമങ്ങൾ ഉണ്ടാവുക.
മനസ്സിലായി. നിയമങ്ങളുണ്ടാകും.
അത് നമ്മൾ പഠിക്കുന്നു. അടുത്ത ടെക്നിക്കൽ ജനറൽ. ആ ടെക്നിക്കൽ ജനറലിനകത്താണ് എയർക്രാഫ്റ്റിൻ്റെ എയർ ഫ്രെയിമിനെ പറ്റി നേരത്തെ ചോദിച്ചില്ലേ, എയറോഡൈനാമിക്സിനെ പറ്റി, മെഷീൻസിനെ മീൻസ് എഞ്ചിൻസിനെ പറ്റി, ഏവിയോണിക്സിനെ പറ്റി, ഇതെല്ലാം നമ്മൾ ടെക്നിക്കൽ ജനറലിനെ പഠിക്കും. പിന്നെ ടെക്നിക്കൽ സ്പെസിഫിക്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറക്കാൻ പോണ്ടേ, ഏത് എയർക്രാഫ്റ്റിലാണോ പറക്കുന്നത് ആ എയർക്രാഫ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കണം.
പഠിക്കണം.
ഇപ്പോൾ സെസ്ന 172 ആണെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം, ടെക്നാം ആണെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ DGCA പറയുന്നത് പോയി RT എടുത്തുകൊണ്ട് പോകാറുണ്ട്. RT എടുത്തു കഴിഞ്ഞാൽ DGCA പറയും 200 മണിക്കൂർ ഫ്ലൈ ചെയ്യാൻ പറയും.
ഫ്ലൈ ചെയ്യുന്നു.
ഈ 200 മണിക്കൂർ ഫ്ലൈ ചെയ്യുന്നത് നാലായിട്ട് ഡിവൈഡ് ചെയ്യാം.
ഉം.
ഫസ്റ്റ് VFR എന്ന് പറയും, എന്ന് വെച്ചാൽ നോക്കി പറക്കുക, ഇൻസ്ട്രുമെൻ്റ് ഒന്നുമില്ല.
നോക്കി പറക്കുക. ഇല്ല.
നമ്മൾ കാർ ഓടിക്കുമ്പോൾ നേരെ പോകുന്നു, റൈറ്റ് എടുക്കുന്നു, ലെഫ്റ്റ് എടുക്കുന്നു.
ആ, ആ. ആ.
അതേപോലെ നമ്മൾ നോക്കി ഓറിയൻറ്റേറ്റഡായി നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുന്നു.
ഓക്കെ.
ടേക്ക് ഓഫ് ചെയ്തിട്ട് നമ്മളെ കയ്യിലൊരു മാപ്പ് ഉണ്ടാവും.
ആ.
ഈ മാപ്പിൻ്റെ വേ പോയിന്റ്സ് നോക്കി നമ്മൾ നേരെയാണ് കളമശ്ശേരി, ഓക്കെ, നമ്മൾ മറ്റേ ലുലു, ലുലു, ഓക്കെ, നമ്മൾ ലുലു മാർക്ക് ചെയ്തു.
ആ. ആ, ആ. ലോഞ്ചിറ്റ്യൂഡ്, ലാറ്റിറ്റ്യൂഡ് വെച്ച്
അടുത്ത അങ്ങനെ വേ പോയിന്റ്സ് മാർക്ക് ചെയ്ത് വിഷ്വലി പറന്ന് കറങ്ങി തിരിച്ച് ലാൻഡ് ചെയ്യുന്നതിനാണ് നമ്മൾ വിഷ്വൽ ഫ്ലൈങ് എന്ന് പറയുന്നത്.
ചെയ്ത് വിഷ്വൽ ഫ്ലൈയിങ്.
അത് VFR എന്ന് പറയും. VFR കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ IR എടുക്കും, ഇൻസ്ട്രുമെൻ്റൽ റേറ്റിംഗ് എടുക്കും. അതായത് നിങ്ങൾ രാത്രിയാണ് പറക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വെതറിനകത്താണ് പറക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ താഴെ നോക്കണം, കാണാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി. കാണാൻ പറ്റത്തില്ല.
അപ്പോൾ ഇൻസ്ട്രുമെൻസിനെ മാത്രം നോക്കി പറക്കുന്നതാണ് IR.
അയ്യ.
അതിന് റേറ്റിംഗ് എടുക്കണം.
ഓ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടു പറന്നു, കാണാതെ പറന്നു, ഇനി നിങ്ങൾക്ക് കൈ തെളിയണം.
കണ്ടത് പറഞ്ഞു. ആ.
അതിന് നമ്മൾ ക്രോസ് കൺട്രി എന്ന് പറയും, അല്ലെങ്കിൽ അവർ ബിൽഡിംഗ് എന്ന് പറയും.
ആ. അവർ ബിൽഡിംഗ്.
അത് നിങ്ങൾ ഒരു എയർപോർട്ടിൽ നിന്ന് വേറെ എയർപോർട്ടിൽ, അത് DGCA requirement 200 nautical miles, 300 nautical miles ആണ്, അത് നമ്മൾ പറക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊമേഴ്ഷ്യൽ റേറ്റിങ്ങിന് വേണ്ടി പറക്കണം. അപ്പം കണ്ടു പറന്നു, കാണാതെ പറന്നു, കൈ തെളിഞ്ഞു, ഇനി അച്ചടക്കത്തോടെ പറക്കണം.
കണ്ടു. ആ, ആ.
കൊമേഴ്ഷ്യൽ റേറ്റിങ്ങിന് പറക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കൊമേഴ്ഷ്യൽ ഏവിയേഷനിൽ നമ്മൾ ചില ഓൾട്ടിറ്റ്യൂഡ് ഹോൾഡ് ചെയ്യണം, ചില ബാങ്ക് ആംഗിൾസിൻ്റെ അപ്പുറത്ത് പറ്റത്തില്ല. ഇതൊക്കെ പഠിപ്പിച്ചു തരും. ഇത്രയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോന്നിനും ചെക്ക് റൈഡുണ്ട്. VFRന് ചെക്ക് റൈഡുണ്ട്. ചെക്ക് റൈഡ് എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ്.
Driving test.
Commercial ഇതിൻ്റെ ചെക്ക് റൈഡും എടുത്ത് ഫൈനൽ ചെക്ക് റൈഡ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ DGCAയുടെ CPL കിട്ടും.
എന്തൊക്കെ കടമ്പ എന്നാലും പൈലറ്റ് ആവാൻ പറ്റില്ല.
ഇതാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം, നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം.
ഇവിടെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എഴുതിയിട്ട് കിട്ടാത്ത ആളുകൾ.
അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഇതിപ്പം നിങ്ങളൊരു ഫ്ലൈയിങ് സ്കൂളിൽ പോകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് DGCയുടെ ഈ ബുക്കുകൾ മേടിച്ചിട്ട് സ്വന്തമായിട്ട് പഠിച്ചെഴുതുന്ന പിള്ളേരുണ്ട്. പിന്നെ മിനിമം എലിജിബിലിറ്റി എന്ന് പറയുന്നത് 18 വയസ്സായിരിക്കണം എന്നാണ്. ഈ 18 ആയിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12ാം ക്ലാസ് പഠിക്കുന്നവരെല്ലാം 17ഉം പിന്നെ കുറച്ച് മാസമായിരിക്കും. അത് കുഴപ്പമില്ല. നിങ്ങൾ CPL register, അതായത് CPL licence കിട്ടുന്ന സമയത്ത് 2 വർഷം എടുക്കും നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാൻ. ആ സമയത്ത് നിങ്ങൾക്ക് 18 വയസ്സായിരിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ 12ാം ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 18 വയസ്സോ 17 ചില്ലറയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അത് ഏജ്. ഇനി എഡ്യൂക്കേഷൻ 12ാം class with maths and physics ആണ് വേണ്ടത്. മാത്സ് ആൻഡ് ഫിസിക്സ് ഇല്ലെങ്കിൽ അയ്യോ ജീവിതം പോയി എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് NIOS വഴി സ്ട്രീം 2 മാത്സും ഫിസിക്സും എഴുതിയെടുത്തിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പോൾ എഡ്യൂക്കേഷൻ 12ാം class with maths and physics, age 18 വയസ്സ്. ഇനി ക്ലാസ് 2 മെഡിക്കലും ക്ലാസ് 1 മെഡിക്കലും നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം. അതിനാണ് രണ്ട് മെഡിക്കൽ.
രണ്ടുകൂടി
അതായത് നമ്മൾ പഠിക്കാനായിട്ട് എന്താണ് DGCA പറയുന്നത് ക്ലാസ് 2 മെഡിക്കൽ ക്ലിയർ ചെയ്യണമെന്നാണ്.
ക്ലിയർ ചെയ്യണം.
ആദ്യമായിട്ട് ക്ലാസ് 1 എടുക്കരുത്, ക്ലാസ് 2 എടുക്കണം.
എടുക്കുക.
ക്ലാസ് 2 എടുത്തിട്ട് നമുക്ക് ലൈസൻസ് കിട്ടാൻ സമയത്ത് ക്ലാസ് 1 എടുത്താൽ മതി.
മനസ്സിലായി.
പക്ഷേ ക്ലാസ് 1 ലെവലിലുള്ള ടെസ്റ്റ് നമ്മൾ നേരത്തെ ചെയ്യണം. എന്തിന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അപ്പോഴേ അറിയാം.
അറിയാൻ പറ്റും.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ട്, നമുക്ക് ഫാറ്റി ലിവർ ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബോഡിലി പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴേ അതിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. 40 വയസ്സ് വരെ എല്ലാ ഒരു വർഷം കൂടുമ്പോഴും ക്ലാസ് 1 നിങ്ങളിപ്പോൾ ക്ലിയർ ചെയ്യുന്നില്ലേ, അത് ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കണം.
ക്ലിയർ ചെയ്തു. ഓ,
അപ്പോൾ നിങ്ങൾ ഫിസിക്കലി 40
എത്ര? 40 വയസ്സ്
വയസ്സ് വരെ.
വയസ്സ് വരെ ഈ class 1 medical every year you have to take.
വരെ every year.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ഗ്രൗണ്ട് ചെയ്ത് കളയും. ഓക്കെ,
ഓക്കെ,
ഇടയ്ക്ക് വെച്ച് ഡയബറ്റീസ് വന്നാലും ഡൗൺ കളയും.
ചെയ്തു.
ഇനി നിങ്ങൾ 40 വയസ്സായാൽ എല്ലാ 6 മാസം കൂടുമ്പോഴായിരിക്കും ഈ ടെസ്റ്റ് നിങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ you have to take care of your health. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ പറ്റാതിരിക്കുക, ഇഷ്ടമുള്ള ആക്ടിവിറ്റികൾ ചെയ്യുക, റിസ്ക് ഉള്ള ആക്ടിവിറ്റികളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ശരി, ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ കയ്യാ കാലം ഓടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾ കിടന്ന് പിന്നെ ടെസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കയറുക.
കയറുക.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ചലഞ്ച്. 2, നിങ്ങളുടെ ടൈമിങ്. നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ കറങ്ങാനോ പിടിക്കാനോ നിങ്ങൾക്ക് പറ്റിയില്ലെന്ന് വരും.
പറ്റില്ല.
നിങ്ങൾ ഒരുപാട് മാനേജ് ചെയ്യേണ്ടി വരും.
മനസ്സിലായി.
നിങ്ങളുടെ സ്പൗസും അതേപോലെ മാനേജ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾക്ക് അനാവശ്യ സ്ട്രെസ് എടുക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു കാര്യമാണ്, ഇപ്പോൾ ജുബിൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജുബിനും ജുബിൻ്റെ വൈഫും കൂടെ ഭയങ്കരമായിട്ടൊരു അടി നടന്നു.
പറഞ്ഞു.
ജുബിൻ്റെ വൈഫ് ജുബിനെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ ടെൻഷൻ ജുബിൻ കോക്പിറ്റിലോട്ട് ക്യാരി ചെയ്യാണ്. ജുബിൻ്റെ സിറ്റുവേഷണൽ അവയർനെസ്സിൽ പ്രശ്നം ഉണ്ടാവും.
പ്രശ്നമുണ്ടോ?
ചില ചെറിയ കാര്യങ്ങൾ ജുബിൻ നോട്ടീസ് ഇല്ലെന്ന് പറയും.
ഒരു ബട്ടൺ ആയിരിക്കും. ആ ബട്ടൺ
അപ്പോൾ അതിന് നമുക്ക് ഫെയിൽ സേഫ് ഉണ്ട്.
സേഫ് ഉണ്ട്.
നമുക്ക് എന്താണ്, അല്ല അത് മാത്രമല്ല, നമുക്കൊരു ഫസ്റ്റ് ഓഫീസറുണ്ട്, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ഉണ്ട് ടു സപ്പോർട്ട് you.
അലാംസ് അടിക്കുക, അല്ലെങ്കിൽ ആ ഇത് ഇൻസ്ട്രക്ഷൻസ് ആണ് കാണുമല്ലോ.
പക്ഷേ even that smallest thing will effect you.
Okay,
അപ്പോൾ സ്ട്രെസ്സിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്.
ജോലിയാണ്.
ഇനി നിങ്ങൾ പറയുന്നില്ലേ, പലരും ഞാൻ എന്തുകൊണ്ട് പൈലറ്റ് ആവണമെന്ന് പലരും പറയുന്നതാണ്, എനിക്ക് ലോകം മൊത്തം കാണാം.
കാണാം.
എവിടെ നിന്ന് കാണാം? ഹോട്ടൽ മുറിയിൽ നിന്ന് കാണാം.
അല്ല, ഇയാൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഞാൻ പറയുന്നത് യൂഷ്വൽ സിനിമകൾ കാണിക്കുന്ന ഒരു ലൈഫുണ്ട്.
ആ ആ
മറ്റേ ഇവര് ഒരു സെക്യൂരിറ്റി ചെക്കും ഇല്ലാതെ പെട്ടെന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ വണ്ടി വരുന്നു, വണ്ടിയിൽ കയറി ഒരു 5 സ്റ്റാർ അല്ലെങ്കിൽ 7 സ്റ്റാർ ഹോട്ടൽസിൽ പോകുന്നു, അവിടെ ഇരിക്കുന്നു, അവിടെ അവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള മണി അവർക്ക് കൊടുക്കുന്നു, അവർ കറങ്ങാൻ പോകുന്നു, കറക്കി തിരിച്ചു വരുന്നു, പാർട്ടി ചെയ്തു തിരിച്ചു വരുന്നു. ഇത് പോസിബിൾ അല്ലേ?
ടെക്നിക്കലി അത് അങ്ങനെ അല്ല നടക്കുക.
ഓക്കെ,
കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇടയ്ക്കൊക്കെ പാർട്ടി ചെയ്യാൻ പോവില്ല.
Once in a while maybe. പക്ഷേ അത് എന്താണെന്നറിയാം, നമ്മളിപ്പോൾ നമുക്ക് ഡൊമസ്റ്റിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഡൊമസ്റ്റിക്കിൽ നിന്ന് നമ്മൾ ഒരു ലൊക്കേഷനിൽ പോകുമ്പോൾ നമുക്ക് ടേൺ അറൗണ്ട് ടൈം ഒരുപാട് കാണത്തില്ല. പ്രോബബ്ലി ഒന്ന് റെസ്റ്റ് എടുക്കാനേ കാണുള്ളൂ. 8 to 12 hours നമ്മൾ റെസ്റ്റഡ് ആയിരിക്കണം DGCA നിയമം അനുസരിച്ച്.
നിയമമനുസരിച്ച്.
അപ്പോൾ നമ്മൾ ഈ 8 to 12 hours എന്താണ് ഇത് റെസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. രണ്ട്, അടുത്ത വേറൊരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കുന്നിടത്ത് സ്വിച്ച് ഇട്ടണക്ക് ഉറങ്ങണം. അതൊരു തലവേദനയാണ് നമുക്ക്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പോകാൻ പോകുന്ന എയർപോർട്ടില്ലേ, എല്ലാ പൈലറ്റ്സിനും ഒന്ന് പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവരൊന്ന് റിലാക്സ് ചെയ്യുക.
റിലാക്സ് ചെയ്യാം.
അവരിനി അടുത്ത പോകുന്ന ഇന്നടത്താണ്, ഓക്കെ, അവിടുത്തെ വെതർ എങ്ങനെയാണ്, അവിടെ എന്ത് അപ്രോച്ച് ചെയ്യാം, ആ അപ്രോച്ചിൻ്റെ മെന്യൂർ എന്താണ്, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ റെസ്റ്റ് എടുക്കുക. പലപ്പോഴും ഇവർ റെസ്റ്റ് എടുത്തിട്ട് പുറത്ത് പോകാൻ മടിക്കും. ഡൊമസ്റ്റിക്കിൽ കുറച്ചേ സമയമുള്ളൂ. ഇവർ പോകുന്ന എവിടെയാണെന്നറിയാം? ദുബായ്. ഇപ്പോൾ ലോങ് പോവുകയാണെന്ന് വെച്ചോ, ചിലപ്പം 2 ദിവസം ടേൺ അറൗണ്ട് ഉണ്ട്.
ലോങ്
അപ്പോഴും കാണാം അവർ പോകും. അവർ പോകുമ്പോഴും അവർ വളരെ കെയർഫുൾ ആയിരിക്കണം. വെള്ളം അടിക്കാൻ പാടില്ല. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സിസ്റ്റത്തിനകത്തുണ്ടായിരിക്കും. ഇനി വെള്ളം അടിക്കാതെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മളെ എൻറ്റയർ മറ്റേ എയർലൈൻ കുറേ ദിവസത്തെ സാലറിയും കട്ട് ചെയ്യും. കാരണം അവരില്ലാത്തതുകൊണ്ട് വേറൊരു റിലീഫ് പൈലറ്റ് വരണം.
സാർ കട്ട് ചെയ്യും. വേണം.
അപ്പം നമ്മൾ എല്ലാ പൈലറ്റ്സും വളരെ കെയർഫുള്ളാണ്. ഇനി യൂറോപ്പിലോട്ട് പോകണമെന്ന് വെച്ചോ, ഈ ഇന്ത്യയിൽ പൈലറ്റിംഗ് പഠിച്ച് ഇന്ത്യയിൽ ട്രെയിൻ ചെയ്ത എല്ലാ പൈലറ്റ്സിനും യൂറോപ്പിലോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നം അവർ ഫേസ് ചെയ്യാൻ പോകുന്ന ഐസിങ് ആണ്, വെതറാണ്.
ഓക്കെ, വെതർ
അപ്പോൾ അവർ അവരുടെ മാന്യൂവേഴ്സ് ഓൾറെഡി ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും. അവരൊന്നും കൂടെ they spend a lot of time trying to prepare themselves to go.
റീവർക്ക് ചെയ്യും,
ഇത് ഫസ്റ്റ് ഓഫീസറിൻ്റെ കാര്യമാണ്. നിങ്ങളൊരു ക്യാപ്റ്റനൊക്കെ ആയി കഴിഞ്ഞ് എല്ലാ ഫ്ലൈയിങ് നിങ്ങൾ ബാക്ക് ഓഫ് the head ആകുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിരിക്കും.
റിലാക്സ് ആയി കിട്ടും.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കണ്ട, നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം വേണം, അങ്ങനെയും പഠിക്കാം.
അല്ല, അതെങ്ങനെയാ ഇത് സ്വന്തമായിട്ട് പഠിക്കുന്നത് മനസ്സിലായി? Because you have to get a practical knowledge.
അതായത് see, not necessarily to fly you need practical knowledge. For the theoretical part ബുക്കുകളുണ്ട്, നിങ്ങൾക്ക് വായിച്ച് പഠിക്കാവുന്നേ ഉള്ളൂ. സിലബസ് ഉണ്ട്. ആ സിലബസ്
പക്ഷെ എന്നാലും അവരുടെ ആ ഒരു ഇത് ഡിഫറെന്റ് ആയിരിക്കത്തില്ലേ?
ഡെഫിനറ്റ്ലി, അതായത് ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ എന്നാണ്. അതായത് ബ്രൈറ്റ് സ്റ്റുഡൻറ്റിന് പലരും തന്നെത്താനെ പഠിച്ചവരുണ്ട്.
ഒരു ബ്രൈറ്റ് സ്റ്റുഡൻറ്റിന് പലരും ഓ
പക്ഷേ കുറച്ച് ടൈം എടുക്കും, ഇമ്മീഡിയറ്റ്ലി ഒന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
അവർ ഒരു വർഷമോ ഒന്നര വർഷമൊക്കെ എടുക്കും എഴുതി ഇത്രയും പേപ്പർ എഴുതി എടുക്കാനായിട്ട്. പക്ഷേ തന്നെത്താനെ പഠിക്കാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പഠിച്ചു, നിങ്ങൾ ഈ ലൈഫ് ഇതൊക്കെ എടുത്തു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഫ്ലൈയിങ് സ്കൂളിൽ പോവാം. നിങ്ങൾ ഡയറക്റ്റ്ലി പോയി ഫ്ലൈയിങ് സ്കൂളിൽ പോയാലുള്ള പ്രശ്നം എന്നറിയോ അവന്മാർക്ക്? സി, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല,
മനസ്സിലായി.
എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ആനയെ കണക്കാണ്. ഈ സാധനം വെറുതെ ഇരിക്കാൻ പാടില്ല, ഇതെപ്പോഴും ജോലി എടുക്കണം, അല്ലെങ്കിൽ it will cost me money.
ഓ, അത്രയും Cost ഉണ്ടല്ലോ.
അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്കൂൾ നടത്തുകയാണെങ്കിൽ എൻ്റെ ഇവിടെ വരുന്ന പിള്ളേർ പറന്നുകൊണ്ടേ ഇരിക്കണം. അപ്പം നിങ്ങൾ പറക്കുന്നതും പരീക്ഷ എഴുതുന്നതും ഒത്തായിരിക്കും.
ഓ ഓ
അപ്പോൾ പലപ്പോഴും എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറന്ന് തീരും, പരീക്ഷ എഴുതി തീരൂല.
പരീക്ഷ എഴുതി തീരുന്നില്ല.
അപ്പോൾ എന്ത് പറ്റും, ഈ പറക്കുന്നത് റീസൻസി അടിക്കും, അപ്പോൾ പിന്നെയും പറക്കണം, അപ്പോൾ it will cost you money.
ഓ, അപ്പം ഈ അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ എക്സാം പാസ്സായില്ലെങ്കിൽ പിന്നെ റീസെറ്റ് ആവും.
റീസൻസി അടിച്ച് കളയും ചിലപ്പോൾ അതായത് ഒരിക്കൽ നമ്മൾ ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫൈനൽ സാധനമില്ലേ, അതിനൊരു കാലാവധിയുണ്ട്. ഓരോന്നിനും കാലാവധിയുണ്ട്. നമുക്ക് ആ VFRനൊരു ചെക്ക് റൈഡിനൊരു കാലാവധിയുണ്ട്, പരീക്ഷയ്ക്കൊരു കാലാവധിയുണ്ട്. ഈ കാലാവധി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പറക്കണം.
മനസ്സിലായി.
അപ്പോൾ ഈ 5 സബ്ജക്റ്റ് എഴുതിയെടുക്കാൻ നമ്മൾ താമസിച്ചാൽ,
പിന്നെ ഇത് ചില്ലറ പണി മറ്റേ ഞാൻ ഉദ്ദേശിച്ച പൈലറ്റ് ഇങ്ങനല്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ സാധനം ഒരു അപ്പോൾ ഇത് ഇനി നിങ്ങൾക്കൊരു ട്യൂട്ടറിനെ വെച്ചിട്ട് ഒരു എയർക്രാഫ്റ്റ് വാടകയ്ക്ക് എടുത്ത് പഠിക്കണോ?
അപ്പോ
അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം, അങ്ങനെ പഠിക്കാം.
പഠിക്കും. ഓ,
അതായത് ബേസിക്കലി DGCയുടെ റിക്വയർമെൻറ്റ് നിങ്ങൾ ഫുൾഫിൽ ചെയ്യണമെന്നേ ഉള്ളൂ.
ഫുൾഫിൽ ചെയ്യണമെന്നേ ഉള്ളൂ.
ഇത് ഞാൻ CPLനെ പറ്റിയാണ് പറഞ്ഞത്.
മനസ്സിലായി.
നിങ്ങൾക്ക് എയർലൈൻ പൈലറ്റ് ആവണമെങ്കിൽ കളി വേറെ.
കളി വേറെ.
എയർലൈൻ പൈലറ്റ് ആവണമെങ്കിൽ നമ്മൾ ആദ്യമേ അത് പിടിച്ച് പിടിച്ച് പോകണം.
ഓ.
ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ സ്കൂളിൽ ഇപ്പോൾ ഇന്ത്യക്ക് പുറത്താണ് നിങ്ങൾ പറക്കുന്നതെന്ന് വെച്ചോ, നിങ്ങൾ മെറ്റീരിയോളജി, നാവിഗേഷൻ, റെഗുലേഷൻ മാത്രം പഠിച്ചാൽ മതി. ബാക്കി രണ്ടെണ്ണം നിങ്ങൾ പോകുന്നിടത്ത്, നിങ്ങൾ എവിടെയാണോ പറക്കാൻ പോകുന്നത് അവിടെ പഠിപ്പിക്കും.
ഉം.
നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മെറ്റീരിയോളജി, നാവിഗേഷൻ, റെഗുലേഷൻ അല്ലാതെ വേറെ സബ്ജക്റ്റുകൾ പഠിപ്പിക്കും.
ഉം. ഉം.
അത് നമ്മൾ സൈക്കോളജിക്കൽ ഓറിയൻറ്റേഷൻ എന്ന് പറയും.
ഉം.
ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സസ് കൊടുക്കും. എന്തിനാണ്, എങ്ങനെയാണ് ഒരു എയർലൈൻ ഒരു പൈലറ്റിനെ ചൂസ് ചെയ്യുന്നത്? 4 പാരാമീറ്റേഴ്സിലാണ്.
ഉം.
ടെക്നിക്കൽ കോമ്പറ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈയിങ് സ്കില്ല്, എയറോനോട്ടിക്കൽ നോളജ്.
ഉം. ഉം. ഉം.
രണ്ടാമത്തത് സിറ്റുവേഷണൽ അവയർനെസ്.
ഉം.
എൻ്റെ ചുറ്റാകെ നടക്കുന്നതിനെ പറ്റി എനിക്ക് കൃത്യമായ ബോധം ഉണ്ടായിരിക്കണം.
പറ്റി ഒരു ബോധം വേണം.
മറ്റേ IPSൻ്റെ മറ്റേ പരീക്ഷയ്ക്ക് നിങ്ങൾ കയറി വന്നപ്പോൾ എത്ര സ്റ്റെപ്സ് ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നത് സിറ്റുവേഷണൽ അവയർനെസ്, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
വർജിക്കരുത്. ഉം.
മൂന്നാമത്തത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. മുന്നിൽ കാണുന്ന കാര്യങ്ങൾ കൃത്യമായി വിവരിക്കാനുള്ള കേപ്പബിലിറ്റി, പേടി കൂടാതെ വിവരിക്കാനുള്ള കേപ്പബിലിറ്റി.
വിവരിക്കാനുള്ള.
അതായത് നേഹ എൻ്റെ ക്യാപ്റ്റനാണ്, നമ്മളെ പിള്ളേർക്കുള്ള പ്രശ്നം എന്നറിയാം. ഇപ്പോൾ നേഹയ്ക്ക് എന്നെക്കാളും വലിയ ആളാണെന്ന് വെച്ചോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയണ ഫ്യൂവൽ കുറവാണോ എന്നൊരു സംശയമുണ്ട് സാർ, ഇങ്ങനെ പറയുള്ളൂ.
ഓ ഓ. മനസ്സിലായി.
കാരണം ഇനി ഞാൻ പറയണത് തെറ്റിപ്പോയാലോ.
ഓ, മനസ്സിലായി.
അങ്ങനെ പറയുമ്പോൾ പുള്ളിക്കാരിക്ക് ഓൾറെഡി നമ്മൾ പവർ കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ നേഹ ചെക്ക് ചെയ്തിട്ട് ഫ്യൂവൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങേർക്കറിയാലോ, പിന്നെ ഞാൻ എന്തിനാ ഈ സാധനം വരാൻ പാടില്ല.
വരാൻ പാടില്ല.
നോൺ മിറ്റിഗേറ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും.
ഉം. ഉം.
നമ്മൾ വളരെ സ്പെസിഫിക് ആയിരിക്കണം. ക്യാപ്റ്റൻ ഫ്യൂവൽ ഇല്ല, കിടന്ന് കളിക്കരുത്, റൗണ്ട് അടിക്കണം നിർത്തൂ, ലാൻഡ് ചെയ്യും.
ഇത് ചെറിയ കളിയല്ല, തീക്കളിയാണ്.
അപ്പോൾ ഈ നോൺ മിറ്റിഗേറ്റീവ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് വേണം. ഇനി നിങ്ങളൊരു ക്ലാസ്സിനകത്തിരുന്ന് നിങ്ങൾ പഠിപ്പിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
പരിധിയുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നതിന് പരിധിയുണ്ട്, ശരിയാണ്.
അപ്പോൾ നിങ്ങളൊന്ന് ATC ടവറിൽ പോകണം, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളൊരു എയർക്രാഫ്റ്റ് പോയി കാണണം, എവിടെയാണ് ത്രോട്ടൽ, എവിടെയാണ് ഇതെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കും.
നമ്മൾ എല്ലാത്തിനും ട്രെയിനിങ് കൊടുക്കും. നമ്മൾ GD മറ്റേ ഗ്രൂപ്പ് ഡിസ്കഷൻസ് വയ്ക്കും. എന്തിനെ പറ്റി? പൈലറ്റ് എററിനെ പറ്റി. അതായത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ പറഞ്ഞു, മറ്റേ എന്താണ് സിറ്റുവേഷണൽ അവയർനെസ് പറഞ്ഞു. ഇനി നാലാമത്തെ സാധനം ഡിസിഷൻ മേക്കിംഗ് ആണ്. നമ്മൾ എങ്ങനെയാണ് നല്ല ഡിസിഷൻ എടുക്കുക?
എടുക്കാം.
ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ വേണം. അപ്പോൾ നമുക്ക് നല്ല ഡിസിഷൻ എടുക്കാൻ പറ്റും, ഇല്ലേ?
മനസ്സിലായി.
അപ്പോൾ ആ നല്ല ഡിസിഷൻ എടുക്കണമെങ്കിൽ അത്ര ഇൻഫർമേഷൻ വേണം. അത്ര ഇൻഫർമേഷൻ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യും?
ലോഡ് ചെയ്യാൻ പറ്റും.
പൈലറ്റ് എറർ, ലോകത്ത് നടന്ന എല്ലാ എയർ ക്രാഷുകളെ പറ്റിയും ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തും. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും.
എന്തുകൊണ്ട് ഇത്
പിള്ളേർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒരാൾ പൈലറ്റിൻ്റെ ഭാഗത്ത്, ഒരാൾ എയർലൈൻ്റെ ഭാഗത്ത് അടികൂടും.
ഒരാൾ അടിക്കും.
മനസ്സിലായോ?
അപ്പം ഡിബേറ്റ് നടത്തുമ്പോൾ പോയിന്റ്സ് കിട്ടും.
ആ, കാരണം ഇതെന്താണ്, നിങ്ങൾ എയർലൈൻ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾ എന്താ ഫേസ് ചെയ്യുന്നത്? നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവും, നിങ്ങൾക്കൊരു സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ടാവും, നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഫൈനൽ ഇൻ്റർവ്യൂവിന് പോവുക.
ഇന്റർവ്യൂ
അപ്പോൾ ആ പ്രോസസ്സിന് നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യണം.
പ്രിപ്പയർ ചെയ്യും.
നമുക്ക് എല്ലാവരെയും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പുറത്ത് പോയി ഫ്ലൈ ചെയ്യുകയാണെന്ന് വെച്ചോ, നിങ്ങൾ ഓരോ ചെക്ക് റൈഡ് തോക്കുമ്പോഴും it will cost you money.
Okay.
ഒരു പ്രാവശ്യം ചെക്ക് റൈഡ് തോറ്റു, നിങ്ങൾ പോയി പിന്നെയും പറക്കണം.
പിന്നെ പറഞ്ഞു
പറക്കണ ഫെമിലിയറൈസേഷൻ ഫ്ലൈറ്റ് എന്ന് പറയും. രണ്ടാമത് വന്നിട്ട് ഇത് ചെയ്യാനായിട്ട് ചില സ്ഥലത്തില്ല. ഇപ്പോൾ US-ലാണ് നമ്മളെ സ്റ്റുഡൻസിനെ അയക്കുന്നത്. അവിടെ അങ്ങനെ ഫെമിലിയറൈസേഷൻ ഫ്ലൈറ്റ് ഇല്ല. അത് മറ്റേ CPL-കാരൻ, സോറി, നമ്മൾ CFI നോക്കിയിട്ട്, CFI എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ടർ, അയാൾക്ക് തോന്നുകയാണെങ്കിൽ അയാൾ പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അവർ പോകുന്നതിന് മുമ്പ് അവർക്ക് 20 മണിക്കൂർ ഫ്ലൈ, അതായത് സിമുലേറ്ററിൽ ഫ്ലൈ ചെയ്യിപ്പിക്കും.
ഫ്ലൈ ചെയ്യിപ്പിക്കും.
നമുക്ക് സിമുലേറ്റർ ഉണ്ട്, അതിൽ ഫ്ലൈ ചെയ്യിപ്പിക്കും. എന്തിനാ കാർത്തിക് ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നത്? ഇതൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യണം. എന്തുകൊണ്ടാണ്? ഇപ്പം നേഹയും ഞാനും പ്രവർക്കുന്നു. നേഹയാണ് എൻ്റെ CFI. CFIയുടെ പേരിലാണ് എനിക്ക് സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. എന്നെ നേഹ പറയാണ്, ഓക്കെ കാർത്തിക് ഓക്കെയാണ്, കാർത്തിക്കിന് സോളോ റിലീസ് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് പറക്കുകയാണ്.
കൊടുത്തോളൂ.
ഞാൻ എവിടെയെങ്കിലും പോയി വീണ നേഹയുടെ CPL
എവിടെയെങ്കിലും പളി
ഞാൻ കളഞ്ഞു.
ഈ പ്രശ്നം വരും. അപ്പോൾ എന്ത് പറ്റും? ഞാൻ നേഹയുടെ കൂടെ ഇരുന്ന് ഫ്ലൈ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നേഹ എൻ്റെ അടുത്ത് എന്തെങ്കിലും ടെക്നിക്കലി പറയണം, ആ കാർത്തിക് ഹൊറൈസൺ കാണുന്നുണ്ടോ, ഓക്കെ റൂൾസ് അറിയാലോ എന്ന് പറയുമ്പോൾ ഞാൻ അല്ല അതൊന്നും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഹയുടെ കോൺഫിഡൻസ് പോയി.
പോയി
അപ്പം നേഹ മനസ്സിൽ നോട്ട് ചെയ്യും, ഓഹ് ഇവൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്ത് പറ്റും? നേഹ എന്നെ സോളോ റിലീസ് ചെയ്യാൻ കുറേ ടൈം എടുക്കും.
കുറച്ച് സമയം കൊടുക്കും.
എത്ര കൂടുതൽ ടൈം എടുക്കുന്നു അത്ര കൂടുതൽ ക്യാഷ് ബേൺ ആയിക്കൊണ്ടിരിക്കും.
വേളായിക്കൊണ്ടിരിക്കും.
അപ്പോൾ വന്നിരുന്നിട്ട് നേഹ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ തന്നെ ആ എനിക്കതറിയാം, ഈ മെന്യൂർ ഒന്ന് ട്രൈ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേഹക്ക് കോൺഫിഡൻസ് ബിൽഡായി.
ആ മനസ്സിലാവും. ഓക്കെ.
അപ്പോൾ നേഹ ഓൾറെഡി തീരുമാനം, ഓക്കെ ഇവനൊക്കെ പെട്ടെന്ന് ക്ലിയർ ചെയ്യാം. ഇതിലോട്ട് എത്തിക്കണമെങ്കിൽ we have to train in that way.
ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര ക്രിട്ടിക്കലാണ്. വെറുതെ CPL എടുത്താൽ മതിയെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കും എടുക്കാം. പക്ഷേ എയർലൈനിൽ എത്തണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് തൊട്ടേ അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കണം.
ഓക്കെ. What, എന്തുകൊണ്ട് ടാക്സ്, എന്തുകൊണ്ട് ടാക്സ് മികച്ചത്?
ചോദിക്കാൻ വന്ന ക്വസ്റ്റ്യൻ ആണ്.
എന്തുകൊണ്ട് ടാറ്റ്സ് is because നമ്മളെ training is from 0 hour up to airline cockpit. നിങ്ങൾ രണ്ട് സബ്ജക്റ്റിൽ ഫെയിലായോ, കുഴപ്പമില്ല, നിങ്ങളെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതായത് സാധാരണഗതിയിൽ നിങ്ങൾ CPL പോവുകയാണെങ്കിൽ ഗ്രൗണ്ട് ക്ലാസ്, മറ്റേ ഫ്ലൈയിങ്, പിന്നെ നിങ്ങളുടെ CPL, ഇത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ എന്ന് പറയുമ്പോൾ നിങ്ങളെ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ക്ലാസ്സസ് തരും.
മനസ്സിലായി.
നിങ്ങൾ ഇനി ഫ്ലൈ ചെയ്യാൻ പോകുന്നത് നമ്മൾ US-ലോട്ടാണ് വിടുന്നത്. അവിടെ നമ്മൾ നമ്മളുടെ പ്രോഗ്രാമാണ് റൺ ചെയ്യുന്നത്.
ഓക്കെ.
അതായത് ഇപ്പോൾ 500 feet low flying, എന്ത് ബോയിങ് ഒക്കെ 500 ഫീറ്റ് ഇത്ര താഴെ പറത്താൻ പറ്റുമോ? ഇല്ല. പക്ഷെ അത് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ലോഗ് ബുക്കിൽ കാണുമ്പോൾ എയർലൈൻ കാണുമ്പോൾ കൊള്ളാലോ, വേണ്ട കൊള്ളാലോ.
ആ പോയി ഇവൻ ഈ വണ്ടി കണ്ട് മറ്റേ ചുര ഓടിച്ചിട്ടുള്ള ഡ്രൈവറുടെ
ആ രണ്ട് സ്പിൻ റിക്കവറി, സ്റ്റോൾ റിക്കവറി. അതായത് എയർക്രാഫ്റ്റ് എയർഫ്രെയിം മറ്റേ ഇതിൽ നിന്ന്, അതായത് നോസപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എയറിൽ നിന്ന് ഇങ്ങനെ ഫോൾ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ സ്പിന്നിൽ പോകും.
ഫോൾട്ട് ചെയ്യാ, ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് ആ
ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പഠിക്കുക.
ആ
ബോയിങ് ഒക്കെ ഇതിനകത്ത് പോയാൽ റിക്കവർ ചെയ്യാൻ പറ്റില്ല.
ആ യൂഷ്വലി ഫൈറ്റർ ജെറ്റ്സ് ഒക്കെ കാണിക്കുന്നത് കണ്ടിട്ടുള്ളൂ.
പക്ഷേ നമ്മളുടെ ഇൻസ്റ്റിങ്റ്റീവ് ഇല്ലേ, നമ്മളെ മസിൽ മെമ്മറി, അവിടെ എത്തണതിന് മുമ്പ് നമ്മുടെ ശരീരം പറയും ഓ സ്റ്റോളിൽ പോവുകയാണ്.
ആ ആ ഓക്കെ. ഓ ആ മനസ്സിലായി
അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മൾ അതിന് ട്രെയിനിങ് കൊടുക്കുമ്പോൾ ആ റിക്കവറി പഠിക്കും.
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് നിങ്ങൾ ഒരു എയർലൈനിൽ പോകുമ്പോൾ നിങ്ങൾ US trained ആണെങ്കിൽ അതിന് ഡെഫിനറ്റ്ലി ഒരു മാർക്ക് 2 ആണ്.
ഓ
FAA ലോകത്തെ ഏറ്റവും എന്താണ് വാല്യൂ ഉള്ള ലൈസൻസ് തന്നെയാണ് FAA licence.
Okay.
അപ്പോൾ നമ്മൾ അവിടെയാണ് നമ്മളുടെ പ്രോഗ്രാം നമ്മൾ നടത്തുക.
റൺ ചെയ്യണം,
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുറന്ന് പറയാണ്, I don't care if you fail your DGCA exam. കാരണം അതല്ല എൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് നോളജ് ഉണ്ടായിരിക്കണം. നിങ്ങൾ എല്ലാ ടെസ്റ്റിനെയും അയ്യോ ഞാൻ ഫെയിലായി എന്നല്ല കാണേണ്ടത്, ഓ എനിക്കിത് അറിഞ്ഞൂടാ, അതെനിക്ക് കറക്റ്റ് ചെയ്യണം.
കറക്റ്റ് ചെയ്യണം,
അങ്ങനെ കണ്ടിന്യൂസ്ലി പഠിക്കണം. ആ നോളജ് ആയിരിക്കും നിങ്ങളെയും നിങ്ങളുടെ പാസഞ്ചേഴ്സിനെയും ഹെൽപ്പ് ചെയ്യുക.
ഹെൽപ്പ് ചെയ്യുക,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ നോളജ് ബിൽഡ് ചെയ്യുക. നമ്മളുടെ പൈലറ്റ്സ്, അതായത് ടാറ്റ്സിലെ പൈലറ്റ്സ് should stand apart. അവിടെ ചെന്നിരിക്കുമ്പോൾ തന്നെ അവർ ആ ടാറ്റ്സ് എന്നാണല്ലേ എന്ന് ചോദിക്കണം.
ചെയ്യണം.
അതിനു വേണ്ടിയാണ് നമ്മൾ സ്ട്രൈവ് ചെയ്യുന്നത്. അപ്പോൾ if you ask me why TATS, because we are investing in it. നമ്മൾ സ്റ്റുഡൻസിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ചുരുങ്ങി 1.5 ലക്ഷം രൂപ നമ്മൾ ഓരോ സ്റ്റുഡൻസിലും ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം നമ്മൾ ചാർജ് ചെയ്യുന്ന വളരെ ചെറിയ എമൗണ്ടാണ്. ആ ചെറിയ എമൗണ്ടിനകത്താണ് ഇവർക്ക് ഈ എക്സ്ട്രാ ക്ലാസ്സസ് കൊടുക്കുന്നത്, സിമുലേഷൻ കൊടുക്കുന്നത്, ഇവർ US പോയിട്ട് തിരിച്ചു വന്നിട്ട് അവരുടെ ലൈസൻസ് കൺവേർഷൻ നടത്തുന്നത്. ഇനി അവർക്ക് പൈലറ്റ് ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് എന്ന് പറയുന്ന സാധനം കൊടുക്കും. 6 പാരാമീറ്റർ ഞാൻ പറഞ്ഞുതരാം. സ്കൈ ടെസ്റ്റ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. മൾട്ടി സ്കിൽ ട്രെയിനിങ്. സ്ക്രീനിനകത്ത് രണ്ട് ഭാഗം ഉണ്ടാവും. സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ടണലുണ്ടാവും. ആ ടണലിനകത്തൊരു കൊച്ചു എയർക്രാഫ്റ്റ് ഉണ്ടാവും.
ആ ആ മറ്റേ ഇത് മനസ്സിലായി, കണ്ടിട്ടുണ്ട്.
നമ്മളുടെ കയ്യിൽ ജോയ്സ്റ്റിക് ഉണ്ടാവും. അത് നമ്മൾ ആ ജോയ്സ്റ്റിക്കിനകത്ത് എയർക്രാഫ്റ്റിനെ കൺട്രോൾ ചെയ്യണം.
കൺട്രോൾ ചെയ്യണം.
റൈറ്റ് സൈഡിൽ കണക്കുകളുണ്ടാവും.
ആ നമ്പേഴ്സ്.
14 × 4 കണക്കുകളുണ്ടാവും. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണം.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ റൈറ്റും ലെഫ്റ്റും
ഓ, ഇത്ര പറഞ്ഞപ്പം കുറച്ചു നേരം ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവും എന്റെ കിളി പോയിട്ടിരിക്കുന്നത്. സത്യം പറയട്ടെ, കിളി പോയി എന്ന് തന്നെ പറയണം.
എനിക്കൊരു ബിസിനസ് ഉദ്ദേശമുണ്ട്, വളരെ സിമ്പിളാണ്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ സ്റ്റുഡൻസിൽ നിന്നും പൈസ ഉണ്ടാക്കാം, അതിലാണ് മാർജിൻ എന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണ്.
മണ്ടത്തരം.
അത് ലോങ് ടേം അല്ല.
ഓക്കെ
മാർജിൻ എവിടെയാണ്? എയർലൈനിന് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ റിക്രൂട്ട്മെൻറ്റ് കോസ്റ്റ് ഭയങ്കര ഹൈ ആവും.
ഓക്കെ ഓക്കെ
കാരണം ഇത്രയും പൈലറ്റ്സ് വേണ്ടേ അവർക്ക്, നിന്ന് നിപ്പിന് അവർക്ക് അവരുടെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് അത്രയും കട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഇഫ് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഡെവലപ്പ് ചെയ്യാണ്, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പൈലറ്റ്സിനെ മാത്രമേ നമ്മൾ എൻഗേജ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർലൈൻ നമ്മളോട് പറയും, കാർത്തികേ നിൻ്റെ കയ്യിൽ എത്ര പൈലറ്റ് ഉണ്ട്? അതിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഫോക്കസ്.
എത്തുക എന്നുള്ളതാണ്. അപ്പോൾ കാർത്തിക്കിൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ ഇത് ക്രീം ഓഫ് സ്റ്റുഡൻസ് ആയിരിക്കും.
അതിലെത്തണം. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാനും, ഞാൻ സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ എന്താണ് ഫ്ലൈറ്റ് സിമുലേറ്റർ സെറ്റ് ചെയ്യണമല്ലോ പിള്ളേർക്ക് വേണ്ടി.
പിള്ളേർക്ക്.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് സിമുലേറ്റർ വാങ്ങിക്കാൻ പോയി. അതായത് ഒരു നല്ല സിമുലേറ്റർ വേണമെങ്കിൽ 35 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ ഇന്ത്യയിലുണ്ട്. നമ്മൾ പറയത്തില്ലേ, ഒരു ടീം തരും ആനമൊട, അടുക്കാൻ പറ്റൂല. നമ്മൾ ഒരു വർഷം വെയിറ്റ് ചെയ്യണം അത്രേ. അതിന് സർവീസ് അവർക്ക് തോന്നുമ്പോൾ തരും അത്രേ.
ഓ,
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എറണാകുളത്തുള്ള ഈ എന്താണ് ഗെയിമിംഗ് കൺസോൾസ് മാനുഫാക്ചർ ചെയ്ത് സപ്ലൈ ചെയ്യുന്നവരുണ്ട്.
കൺസോൾ ചെയ്യുന്നത്.
അവരുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ നമ്മൾ എയർക്രാഫ്റ്റ് ഗ്ലോബിൽ നമ്മൾ സ്വന്തം സിമുലേറ്റർ ഉണ്ടാക്കുകയാണ്.
ഓ
We are making our own simulator. നമുക്ക് വേണ്ടി മാത്രമല്ല, ഗ്രൗണ്ട് സ്കൂൾസിന് നമ്മൾ സപ്ലൈ ചെയ്യും നല്ല പ്രൈസിന്.
ഓ അപ്പൊ ഈ അതിന്റെ കോസ്റ്റ് എത്രയോ ഉണ്ടാക്കുന്നതിന്റെ കോസ്റ്റ് ഈ 35 lakhs അടുത്ത് വരുമോ അതോ കുറവാണോ?
അത് ഞാൻ പറഞ്ഞുതരാം. അല്ല, നമ്മൾ മാക്സിമം 10 lakhs വരുള്ളൂ. ഇത് ഭയങ്കര വിറ്റാണ് കേട്ടോ. ഞാൻ അത് ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്ത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് വന്നിട്ട് പറഞ്ഞു, സർ നമ്മൾ കുറച്ച് മാർക്കറ്റ് ചെയ്യണം, സാറ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ക്രീനിങ് കൊണ്ടുവന്നപ്പോഴത്തേക്കും പിള്ളേരെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ മാർക്കറ്റ് ചെയ്യാൻ എത്ര രൂപ? അതൊരു നമ്മളൊരു 4 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ കേരളം മൊത്തം നമുക്ക് മാർക്കറ്റ് ചെയ്യാം, ഒരു മാക്സിമം 5 ലക്ഷം രൂപ. അപ്പോൾ എൻ്റെ ക്യാപ്റ്റൻ, എൻ്റെ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, ഗോകുലും എന്താണ് സുജിത്തും, സാർ ഒരു 7 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സിമുലേറ്റർ ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കത്, കാരണം എന്താണെന്നറിയാം, സി ബിസിനസ് തമ്പ് റൂൾ എന്താണ്?
മാർക്കറ്റിംഗ് കട്ട് സിമിലർ നമ്മുടെ ബേസിക് സാധനം
You invest in your product and your service first. Marketing ഒക്കെ പിന്നെ. ആദ്യം അത് എസ്റ്റാബ്ലിഷ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കള്ളത്തരം കാണിക്കേണ്ടി വരും.
മനസ്സിലായി.
നമ്മൾ അങ്ങനെ പറഞ്ഞില്ല, നമ്മളങ്ങനെ ചെയ്തില്ല എന്ന് പറയാം.
ഇത് പറഞ്ഞില്ല.
എന്തിന്? നമ്മൾ സമയമെടുത്ത് ഏറ്റവും ബെസ്റ്റ് പിള്ളേർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഐഡിയ. അത് എന്തുകൊണ്ടാണ്? വളരെ ക്ലിയർ ആണ്. നമ്മൾ ബെസ്റ്റ് കൊടുത്താലേ ബെസ്റ്റ് കിട്ടുള്ളൂ.
നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള പല ഇമേജസും ഉടയ്ക്കുന്ന ഒരു ടോക്കായിരുന്നു.
ആ ഞാൻ തന്നെ അങ്ങനത്തെ ഒരു ഇമേജാ.
അപ്പോൾ thanks lot sir.
No worries, thank you, thank you.